രാഗിൻ, നേരത്തെ നമ്മൾ ഈ സെക്ഷന്റെയൊക്കെ പ്രസക്തി പറഞ്ഞു കേട്ടല്ലോ. കാരണം സാധാരണഗതിയിൽ എന്താണ്, കൈയോടെ പിടികൂടുമ്പോഴൊക്കെ തന്നെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള വകുപ്പുകളാണ് ചുമത്താൻ കഴിയുക. അപ്പോൾ ബെയിലബിൾ ആയിട്ടുള്ള രണ്ട്, അതായത് ജാമ്യം ലഭ്യമാകുന്ന, അതും സ്റ്റേഷൻ ജാമ്യം തന്നെ ലഭ്യമാകുന്ന രണ്ട് വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സാഹചര്യവും ഈ പറയുന്ന രണ്ടാമത്തെ സെക്ഷൻ 29 എന്ന് പറയുമ്പോൾ ഇതിലെ ഗൂഢാലോചനയും കോൺസ്പിറസിയൊക്കെ തന്നെ അത് തെളിയിക്കണം. അതിൽ മറ്റുള്ളവരുടെ ഈ പറഞ്ഞ സജീറിന്റെ പങ്ക് ഇതൊക്കെ തെളിവായി എടുക്കണം. അതിന് അനുബന്ധമായിട്ടുള്ള മറ്റ് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ച്, എന്ത് ആശയവിനിമയങ്ങൾ സംബന്ധിച്ച് എന്തൊക്കെ തെളിവുകൾ ഒരുപക്ഷെ പോലീസിന് ലഭ്യമായിരുന്നിരിക്കണം.
അതായത് ഈ വകുപ്പുകളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അത്ര ഗൗരവമുള്ള വകുപ്പുകളല്ല. പക്ഷേ അത് ഗൗരവമാകുന്നത് എപ്പോഴാണ്? ഈ ഒരു പരിതസ്ഥിതിയിലാണ് അത് ഏറ്റവും ഗൗരവകരമാകുന്നത്. കാരണം നിലവിലെ ഒരു പശ്ചാത്തലത്തിൽ പോലീസിന് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ചെയ്തു. അതായത് ഇത്രയൊന്നും ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ച ഇടത്ത്, shine tom chacko പ്രതീക്ഷിച്ച ഇടത്താണ് ഇത്രയും ശക്തമായൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സുപ്രധാനമായൊരു നീക്കം പോലീസ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നടത്തിയിരിക്കുകയാണ്.
അതായത് രാഗിൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ അറസ്റ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിൽ രണ്ട് വകുപ്പുകൾ, സെക്ഷൻ 27ഉം 29, ഇങ്ങനെ രണ്ട് വകുപ്പുകൾ ഇട്ടുകൊണ്ടുള്ള കേസെടുത്തു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള നടപടി വൈദ്യപരിശോധന, തുടർന്ന് ഈ കാര്യങ്ങൾ, ഈ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തെളിയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാണ് ഈ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണം. തലമുടിയും മറ്റ് സ്രവവും യൂറിനും ഒക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ, 7 ദിവസത്തിനുള്ളിലും ഒരു മാസത്തിനുള്ളിൽ ഒക്കെ തന്നെ വിയർപ്പിലൂടെയൊക്കെ തന്നെ ഈ ലഹരിയുടെ സ്ഥിരീകരണം, ലഹരി ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരുത്താൻ കഴിയും. അപ്പോഴും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഈ ഷൈനെ സംബന്ധിച്ചോളം വളരെ പോലീസിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഈ ഒരു സാഹചര്യം ഒരുങ്ങിയത്. 2 ദിവസത്തെ ഗ്യാപ്പിലേക്ക് പോകുന്ന, കയ്യോടെ പിടികൂടാനോ ആ സമയത്ത് ലഹരി ഉപയോഗിച്ചു തെളിയിക്കാനോ കഴിയാത്തൊരു അവസ്ഥ സംജാതമായി. അപ്പോൾ ഈ പോലീസിന് നിലവിലെ സാഹചര്യത്തിൽ വെറുതെ അങ്ങ് വിട്ടുകളയാൻ കഴിയില്ല. ഏതെങ്കിലും വകുപ്പുകൾ ചുമത്തണം. അങ്ങനെയുള്ള രണ്ട് വകുപ്പുകൾ ഇപ്പോൾ സാധ്യമായ വകുപ്പുകൾ, അത് നിയമോപദേശമൊക്കെ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകളൊക്കെ നടന്നിരിക്കാം. നടത്തിയതിന് ശേഷമായിരിക്കാം ഈ രണ്ട് വകുപ്പുകൾ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതിന്മേലുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഷൈൻ വെറുതെ ഒരു കൂളായി രാവിലെ 10, ഇന്ന് 10:30 വരാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം 3 മണിക്ക് വരികയുള്ളൂ എന്ന് പിതാവ് പറഞ്ഞു. 10:30 വരണമെന്ന് പറഞ്ഞപ്പോൾ കൃത്യം അറ്റൻഷൻ ആയിരുന്നു ആ police സ്റ്റേഷന് മുന്നിൽ. കൃത്യം 10 മണിക്ക് എത്തി. ഞാൻ പേടിച്ച് അങ്ങ് തമിഴ്നാട് വരെ ഓടിപ്പോവുകയായിരുന്നു, വിരണ്ടോടുകയായിരുന്നു. ഈ വേദാന്ത ഹോട്ടലിലേക്ക് വന്ന ആളുകൾ ഗുണ്ടകളാണ് എന്ന് കരുതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ 4 മണിക്കൂർ ചോദ്യം ചെയ്തപ്പോഴും എല്ലാ മൊഴികളിലും അടപടലം വിരുദ്ധത, വൈരുദ്ധ്യങ്ങൾ വരുന്നു. ആ നിലയ്ക്കാണ് ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പോകാൻ പോകുന്നത്. അതിന് തൊട്ട് മുൻപായിട്ടാണ് ഈ രണ്ട് വകുപ്പുകൾ, രണ്ട് സെക്ഷൻസ്, NDPS ആക്ടിലെ രണ്ട് വകുപ്പുകൾ, സെക്ഷൻ 27, സെക്ഷൻ 29, ഇങ്ങനെ രണ്ട് വകുപ്പുകളാണ്. രണ്ടും മനസ്സിലാക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ, രണ്ടും ബെയിലബിൾ ആണ്. അതായത് ജാമ്യം ലഭിക്കും. അത് സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഈ ജാമ്യം നൽകാനുള്ള ഒരു വകുപ്പേ ഉള്ളൂ. അതല്ല കോടതിയിൽ വേണമെങ്കിൽ പോലീസിന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജാമ്യം കോടതിക്ക് നൽകാം. എന്തായാലും ഷൈനെ സംബന്ധിച്ചോളം അധിക സമയം അങ്ങനെ ഇരിക്കേണ്ടി വരില്ല, കസ്റ്റോഡിയൽ ഒരു ഇന്ററോഗേഷനിലേക്ക് പോകേണ്ടി വരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.